ഹായ്, എല്ലാവർക്കും സ്വാഗതം സ്പോക്കൺ ഹിന്ദിയുടെ 39-ാമത്തെ ക്ലാസ്സിലേക്ക്. ഓക്കെ, 39-ാമത്തെ ക്ലാസ്സാണ്. അപ്പം 39-ാമത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലെ ഒരു ഇമ്പോർട്ടൻ്റ് ക്ലാസ്സാണ്. ഓക്കെ, ഇന്നത്തെ ക്ലാസ് എന്താണെന്ന് വിചാരിച്ചാൽ നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് മേ അല്ലെങ്കിൽ പെർ, അല്ലേ? മേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും ഒന്നിൻ്റെ ഉള്ളിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് പറയും? മേ എന്ന് ഉപയോഗിക്കും, അല്ലേ? പെർ എന്ന് പറഞ്ഞാൽ എന്താണ്? പെർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും ഒന്നിൻ്റെ മുകളിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പെർ ഉപയോഗിക്കുന്നത്, അല്ലേ? മേ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ. ഓക്കെ, അതുപോലെ തന്നെ പെർ എന്ന് പറഞ്ഞാൽ ഏതിൻ്റെ മുകളിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട്. ठीक है, छत पर, छत पर എന്ന് പറഞ്ഞാൽ എക്സാമ്പിൾ छत पर. छत എന്ന് പറഞ്ഞാൽ വാർത്ത മോൾ ഭാഗമില്ലേ, അതിനെ നമ്മൾ छत पर എന്ന് പറയുക. ठीक है, छत में എന്ന് പറയാറില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 5-6 എക്സാമ്പിൾസ് പറഞ്ഞുതരാം. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഇനി ഒരിക്കലും മേ പറിൻ്റെ എന്താ പറയേണ്ടത് സംശയം നിങ്ങൾക്ക് വരാൻ പാടില്ല. ठीक है, वो गाड़ी में बैठा है എന്ന് പറഞ്ഞാൽ എന്താണ്? വോ വോ എന്ന് പറഞ്ഞാൽ അവൻ. ठीक है, गाड़ी में വണ്ടിയിൽ, വണ്ടിയുടെ ഉള്ളിലിരിക്കുവാണ്. ഓക്കെ, അപ്പോൾ वो गाड़ी में बैठा है എന്ന് പറഞ്ഞാൽ അവൻ ഇപ്പോൾ വണ്ടിയിലിരിക്കുവാണ്. ഓക്കെ, അപ്പം എന്തായി? वो गाड़ी में बैठा है എന്ന് പറഞ്ഞാൽ അവൻ വണ്ടിയിലിരിക്കുകയാണ്. ठीक है, वो गाड़ी में बैठी है എന്ന് പറഞ്ഞാൽ എന്തായി? അവള് വണ്ടിയിലിരിക്കുകയാണ്. ठीक है, वो गाड़ी में बैठी है എന്ന് പറഞ്ഞാൽ അവള് വണ്ടിയിൽ ഇരിക്കുകയാണ്. നേരെ മറിച്ച് അവൻ വണ്ടിയുടെ മുകളിലിരിക്കുകയാണ്, കാറിന്റെ മുകളിൽ കയറി ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ എങ്ങനെ പറയും? वो गाड़ी पर बैठा है എന്ന് പറഞ്ഞാൽ എന്താണ്? वो गाड़ी पर बैठा है എന്ന് പറഞ്ഞാൽ അവൻ വണ്ടിയുടെ മുകളിലാണ് ഇരിക്കുന്നത്. ठीक है, ഒരിക്കലും गाड़ी में बैठा है എന്ന് പറയരുത്. മുകളിലിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും എങ്ങനെ പറയും? गाड़ी पर बैठा है എന്ന് പറയും. ठीक है, वो गाड़ी पर बैठा है. ठीक है, അതുപോലെ തന്നെ एक ലേഡിയാണ്, ഒരു സ്ത്രീയാണ് ആ വണ്ടിയുടെ മുകളിലിരിക്കുന്നെങ്കിൽ നമ്മളെന്ത് പറയും? वो गाड़ी पर बैठी है. ഓക്കെ, वो गाड़ी पर बैठी है. ഓക്കെ, ഇനി തെറ്റാൻ പാടില്ല. ठीक है, ഏതെങ്കിലും ഒന്നിൻ്റെ ഉള്ളിലാണ് ഉള്ളതെങ്കിൽ നമ്മൾ ഇല്ല എന്നതിൻ്റെ അർത്ഥം ഇൽ, അതിൻ്റെ ഉള്ളിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ठीक है, അതിൻ്റെ മുകളിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് പറയും? അതിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ എന്ന് പറയാൻ നമ്മൾ എന്ത് പറയും? പർ ഉപയോഗിക്കും. അതിൻ്റെ ഉള്ളിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്ത് പറയും? നമ്മൾ മേ എന്ന് പറയും. ठीक है, ബോക്സ, ബോക്സ എന്ന് പറഞ്ഞാൽ ബോക്സ്. ठीक है, ബോക്സ അൽമാരെ മേ ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്? ബോക്സ അൽമാരെ മേ ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്? ബോക്സ് അൽമാരയുടെ ഉള്ളിലുണ്ട് എന്നാണ്, അല്ലേ? അതുപോലെ തന്നെ ബോക്സ് ഷെൽഫ് മേ ഹേ എന്ന് പറഞ്ഞാൽ അതന്നെയാണ് ഇപ്പൊ പറഞ്ഞത്. ബോക്സ് ഷെൽഫിൻ്റെ ഉള്ളിലുണ്ട്. ठीक है, ഇപ്പൊ സപ്പോസ് ഫോൺ ബോക്സ് ഷെൽഫ് മേ ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ ഫോൺ, മേരാ ഫോൺ ബോക്സ് മേ ഹേ എന്ന് പറഞ്ഞാൽ എന്തായി? ആ ബോക്സിലുണ്ട് എന്നാണ് അല്ലേ? സോറി, അല്ലെങ്കിൽ ഷെൽഫിൽ മേ ഹേ എന്ന് പറഞ്ഞാൽ ഷെൽഫിലുണ്ട്. ठीक है. നേരെ മറിച്ച് ബോക്സ് പർ ഹേ, സോറി ഷെൽഫ് പർ ഹേ എന്ന് പറഞ്ഞാൽ എന്തായി? ठीक है. അല്ലെങ്കിൽ അൽമാരെ പർ ഹേ എന്ന് പറഞ്ഞാൽ, അൽമേര പർ ഹേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ. നമ്മളിപ്പോൾ കാർഡ്ബോർഡൊക്കെ മുകളിലെടുത്ത് വെക്കാറില്ല, അൽമാരയുടെ മുകളിൽ. അപ്പോഴെന്തായി? അത് പെറായി. ठीक है. ബോക്സ് ഇപ്പോൾ അൽമാരയുടെ മുകളിലാണ്, നമ്മളെന്ത് പറയും? അൽമാരെ പെർ എന്ന് പറയും. ठीक है. ബോക്സ്, ബോക്സ്, ബോക്സാ എന്ന് പറയും ഹിന്ദിയിൽ. ഓക്കെ, ബോക്സാ അൽമാരെ പർ ഹേ എന്ന് പറഞ്ഞാൽ, അൽമേര പർ ഹേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിലാണ്. ठीक है. ഒരു ചെറിയ ബോക്സാണ്, അപ്പോൾ അത് അൽമാരയുടെ ഉള്ളിലാണ്, നമ്മളെന്ത് പറയും? ബക്സ അൽമിര മേ ഹേ എന്ന് പറഞ്ഞാൽ ആ ബോക്സ് അൽമാരയുടെ ഉള്ളിലുണ്ട്. ठीक है. അപ്പോൾ ഉള്ളിൽ എന്നാണ് അർത്ഥം. എന്തിനു വരുന്നത്? മേ. പർ എന്ന് പറഞ്ഞാൽ എന്താണ്? പർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ എന്നാണ്. ठीक है. നിങ്ങൾ എല്ലാവർക്കും അറിയാം, മീൻ, മത്സ്യം. മത്സ്യത്തിന് നമ്മൾ എന്താ പറയുക? പറന്ന് പറയുമോ? അതായത് മത്സ്യം എന്താ പറയുക, നദീൻ്റെ മുകളിലല്ല, അത് അതിൻ്റെ ഉള്ളിലാണത് അല്ലേ? സമുദ്രത്തിൻ്റെ ഉള്ളിലല്ലേ ഫിഷ് നിൽക്കുന്നത്. അപ്പോൾ മച്ച്ലി നദീമേ രഹത്തി ഹെ. ठीक है, രഹത്തി ഹെ. അപ്പോൾ മച്ച്ലി ഫിഷ് നദീമേ രഹത്തി ഹെ. ठीक है, നദിയുടെ ഉള്ളിലാണല്ലോ. ബത്തക്ക്, ബത്തക്ക് എന്ന് പറഞ്ഞാൽ എന്താ? താറാവ്. എല്ലാവർക്കും അറിയാം അല്ലേ? ബത്തക്ക് എന്ന് പറഞ്ഞാൽ താറാവ്. ബത്തക്ക് താലാബ് പർ, താലാബ് പർ, താലാബിന്റെ മുകളിൽ. ठीक है. അത് താലാബ് പർ തൈർത്താ ഹെ. തൈർത്താ ഹെ എന്ന് പറഞ്ഞാൽ നീന്തുക എന്നാണ്. ഓക്കെ, അപ്പോൾ തൈർണ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമോ എന്നറിയില്ല, പക്ഷേ അതിൻ്റെ വേർഡ് എന്താണ്, അതിൻ്റെ മീനിങ് എന്താണ്? തൈർണ എന്ന് പറഞ്ഞാൽ നീന്തുക എന്നാണ്. ഓക്കെ, അപ്പോൾ പെർ എന്ന് വന്നു. ഓക്കെ, ഇനി നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒരാൾ പോലും തെറ്റിക്കാൻ പാടില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഓക്കെ, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.